നിസ്കരിക്കാനും നമസ്കരിപ്പിക്കാനും പഠിപ്പിക്കുന്നതല്ലയോ കൊറാൻ അതാണ് അത് ജനാധിപത്യം എന്ന് നിങ്ങൾ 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 സ്വന്തം വകയിലുള്ള വേദമാണ് ഞങ്ങളല്ല ഞാൻ എന്തായാലും ഒരു ഈ നാട്ടിലുള്ള സകല വിസാനും ആയിട്ടുള്ള ഒരു തന്നെ അതിനെപ്പറ്റി ഒന്ന് പറയണ്ട ആരാധിക്കാൻ പഠിപ്പിക്കുന്നുണ്ടോ മുട്ടുകു ഒരു വരി ഈ കൊറാനാകത്തെ നാട്ടുകാർക്ക് കൊള്ളാന്ന് ഒരു വരി പറ നമ്മുടെ ഈ സാർ നമ്മൾ വിചാരിക്കുന്നു വളരെ അവഗാഹമുള്ള വർത്തമാന കാലഘട്ടത്തിൽ കിടയിട്ടൊരു പണ്ഡിതാണെന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും അതുകൊണ്ട് തന്നെ ഈ ഖുർആാനിലും മറ്റ് ഗ്രന്ഥങ്ങളിലുമൊക്കെ നാട്ടുകാർക്ക് ഗുണമുള്ള എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ അദ്ദേഹത്തിന് പ്രസ്താവിക്കാൻ കഴിയും അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം നിലപാട് പറഞ്ഞത് ഖുർആാനിലൊക്കെ ഒരു വരിയെങ്കിലും നാട്ടുകാർക്ക് ഗുണമുള്ളതുണ്ടോ എന്നാണ് ഈ ചോദ്യത്തിന്റെ പിന്നിൽ അദ്ദേഹത്തോട് നമ്മൾ കലഹിച്ചിട്ടോ ചീത്ത വിളിച്ചിട്ടോ കാര്യമില്ല കാരണം അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് ശരിയാണ് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ നാട്ടുകാർക്ക് ഗുണമുള്ളത് ഏതെങ്കിലും ഒരു വരി ഖുർആാനുണ്ടാകണമെങ്കിൽ കഞ്ചാവ് ലീഗരാകണം വ്യഭിചാര ലീഗരാകണം മദ്യപാന ലീഗരാകണം നമുക്കറിയാം വർത്തമാന കാലഘട്ടത്തിൽ സ്ത്രീകൾ മാറുമറക്കുന്നതിനെ കുറിച്ച് വരെ അദ്ദേഹം നടത്തിയ പരാമർശങ്ങളൊക്കെ നമുക്കറിയാം ലോക്കറ്റ് ഇടുന്നത് പോലും സ്ത്രീകൾ മാറു കാണിക്കാൻ വേണ്ടിയാണെന്ന് അത് മറച്ചു പിടിക്കുന്ന പോലും കൗതുകത്തിൻ്റെ പേരിൽ ജനങ്ങളെ കാണാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ ആളാണ് അദ്ദേഹം അപ്പം അദ്ദേഹം കാണുന്ന മൂല്യവും ജനാധിപത്യം എന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര സഭ്യമാകാൻ ഒരു സാധ്യതയില്ല അപ്പം ഇനി ഇനിയിപ്പോൾ മൈത്രേം പറഞ്ഞല്ലോ ആൽ ഒരു വരിയെങ്കിലും ഒരു വരിയല്ല ഒരായിരം വരി നമുക്ക് പറയാൻ കഴിയും ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ് ഈ വെള്ളിയാഴ്ച ദിവസം മുസ്ലിംങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വിശേഷപ്പെട്ട ദിവസമാണെന്ന് മുസ്ലിമേതര സമൂഹങ്ങൾക്ക് വരെ അറിയുന്ന കാര്യമാണ് ആ ദിവസം പ്രാർത്ഥന കെട്ടുന്ന വിശ്വാസി സമൂഹത്തോട് ആ പള്ളിയിലെ ഇമാം ആ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ആള് ഒരു സതുപദേശം നടത്തും ആ സതുപദേശത്തിൽ അദ്ദേഹം വിരമിക്കുന്നത് വിശുദ്ധമായ ഖുർആാനിലെ പതിനാറാമത്തെ അധ്യായമായ സൂറത്തുൻ നെഹ്ലി തേനീച്ച എന്ന അധ്യായം അതിലെ തൊണ്ണൂറാമത്തെ വചനം പറഞ്ഞുകൊണ്ടാണ് ഇന്നല്ലാഹി അമർബുൽ നിശ്ചയമായും ദൈവം നിങ്ങളോട് നീതി ചെയ്യണമെന്നും നന്മ ചെയ്യണമെന്നും ആരോടാണ് നീതി ചെയ്യേണ്ടത് അത് മനുഷ്യരെന്ന് മാത്രമല്ല ഈ പ്രപഞ്ചത്തിലുള്ള സൃഷ്ടിജാനങ്ങളോടെല്ലാം നിങ്ങൾ നീതി ചെയ്യണമെന്നും ദൈവം കൽപ്പിച്ചിരിക്കുന്നു അതുപോലെ തന്നെ ഗുണം ചെയ്യണമെന്നും നന്മ ചെയ്യണമെന്നും ദൈവം കൽപ്പിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല നിങ്ങൾ കുടുംബാദികൾക്ക് നിങ്ങളുടെ ധനത്തിൽ നിന്ന് ദാനം ചെയ്യണമെന്നും വൃത്തികെട്ട മോശമായ മ്ളേശമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം അത് നിങ്ങൾക്ക് നിരോധിച്ചിരിക്കുന്നു എന്ന് ദൈവം നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു എൻ്റെ മൈത്രയ ഇതിനേക്കാൾ വലിയ ഒരു സതുപദേശം വേറെ ഏതാണ് അതേ വിശുദ്ധമായ കുർആാൻ തന്നെ മറ്റൊരിടത്ത് പറഞ്ഞത് അവനക്ക് മനുഷ്യ സമൂഹത്തെ അതിൽ ഹിന്ദുവെന്നില്ല മുസ്ലിം എന്നില്ല മതമുള്ളവനെന്നില്ല മതമില്ലാത്തവനില്ല എല്ലാ മനുഷ്യരെയും ദൈവം മനുഷ്യൻ എന്നുള്ള നിലക്ക് ആദരിച്ചിട്ടുണ്ട് ഈ പ്രപഞ്ചത്തിൽ മനുഷ്യര വിവിധ സൃഷ്ടികൾ ഉണ്ടെങ്കിലും പ്രഥമമായി മനുഷ്യനെ എടുത്തു പറഞ്ഞുകൊണ്ട് പറഞ്ഞു മനുഷ്യനെ ആദരിച്ചിരിക്കുന്നു അപ്പൊ ദൈവം സൃഷ്ടാവ് സൃഷ്ടിയെ ആദരിച്ചു ഏതെങ്കിലും ഒരു പ്രത്യേകമായ സൃഷ്ടി ആദരിച്ചു എന്ന് വന്നാൽ സൃഷ്ടികളുടെ മേൽ ബാധ്യതയാണ് അവർ പരസ്പരം ആദരിക്കുക അഥവാ ദൈവം ആദരിച്ചതിലേക്ക് ആദരിക്കുക എന്നുള്ളത് സൃഷ്ടിയുടെ ബാധ്യതയാണ് അങ്ങനെ വരുമ്പം മൈത്രേൻ ഈ നടത്തുന്ന പരാമർശത്തോട് പോലും ജനാധിപത്യപരമായി മര്യാദയോട് കൂടിയല്ലാതെ എനിക്ക് സംവദിക്കാൻ കഴിയില്ല അങ്ങ് ഉപയോഗിക്കുന്ന വാചകവും അങ്ങയുടെ പെരുമാറ്റവും പോലും എനിക്ക് പെരുമാറാൻ കഴിയില്ല ഞാനൊരു വിശ്വാസിയാണ് എന്നോട് ദൈവം പറഞ്ഞത് മൈത്രനടക്കമുള്ള ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെ ദൈവം ആദരിച്ചു എന്നുള്ളതാണ് ആ ആദരവ് മുൻനിർത്തിയിട്ടേ അങ്ങയോട് എനിക്ക് സംവദിക്കാൻ പോലും കഴിയുള്ളൂ അങ്ങക്കത് പറ്റും കാരണം അങ്ങ് ചട്ടക്കൂടില്ലാത്ത ഒരു സംവിധാനത്തിൽ ജീവിക്കുന്ന ഒരാളാണ് വിശുദ്ധമായ ഖുർആൻ മുറുകെ പിടിക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഭാഷയിൽ മാന്യതയുടെ ഭാഷയിൽ മര്യാദയുടെ ഭാഷയിൽ എനിക്ക് സംവദിക്കാൻ കഴിയും ആളുകൾ സഹകരിക്കാൻ തുടങ്ങിയ എന്നാണ് മറ്റുള്ളവരെ പിടിച്ചു കൊണ്ടുവന്ന അടിമകളാക്കിയാണ് തട്ട് തട്ടായ സമൂഹം ഉണ്ടാക്കിയാണ് ആന്തരികമായ ചങ്ങലയാക്കി ഈ വിശ്വാസ പ്രമാണങ്ങളെ മാറ്റിയാണ് ഈ കഴിഞ്ഞ പതിനായിരം വർഷം കൊണ്ട് ആളുകളെ ഒന്നിപ്പിച്ചത് അല്ലാതെ അയലത്തുകാരനോട് പ്രണയം തോന്നി ഒന്നിച്ചു കളഞ്ഞതല്ല തല്ലിക്കൊന്ന് കെട്ടി തൂക്കിയ പോലെ അടിച്ചും തല്ലിക്കൊന്നും പരസ്പരം അടിക്കുന്ന മുഴുവനും ഇല്ലാതാക്കി ഗോത്രങ്ങൾ പിരിയുക എന്ന് പറയുന്നതാണ് എവല്യൂഷനറി പ്രോസസ്സിൽ ഉണ്ടായിട്ടുള്ളത് നമ്മുടെ ഈ മൈത്രേയും സാറ് അടിമച്ചങ്ങല പൊട്ടിഞ്ഞതിനെ കുറിച്ചും തിരിയെ കുറിച്ചൊക്കെ പറയുമ്പോൾ സദസ്യരായിട്ടുള്ള ആളുകൊണ്ടല്ലോ അവർ കൃത്യമായി ചരിത്ര വായന ഇല്ലാത്തതുകൊണ്ടാണ് എങ്ങനെ ഇവർ മിണ്ടാതെ മൗനികളായിരിക്കുന്ന എനിക്ക് അല്പം തോന്നി ഏതെങ്കിലും ഒരു വിവരമുള്ളവരുത്തന്നെ എണീറ്റിട്ട് അടിമത്തത്തെക്കുറിച്ച് പറയാൻ ഡാർവിനിസ്റ്റുകൾക്ക് എന്തെങ്കിലും എന്ന് ചോദിച്ചാൽ അപ്പം അവിടെ അദ്ദേഹം താഴെ വെക്കും കാരണം ഈ ഏഷ്യക്കാരെയും ആഫ്രിക്കക്കാരെയും ഒക്കെ അടിമകളാക്കാൻ അവർ ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യം ഏതാണ് സർവൈവൽ ഓഫ് ദ ഫിറ്റസ്റ്റ് അർഹതയുള്ളത് അതിജീവിക്കും നാച്ചുറൽ സെലക്ഷൻ മെക്കാനിസത്തിന്റെ പ്രധാനപ്പെട്ട നിയമമാണ് അവസ്ഥയിൽ അർഹതയുള്ളത് അതി അതിജീവിക്കും ഈ യൂറോപ്യന്മാര് സകര മനുഷ്യരെ അടിമകളാക്കാൻ വേണ്ടി അവർ ഉയർത്തിപ്പിടിച്ചു അവിടുത്തെ രാഷ്ട്രീയക്കാരും അവിടുത്തെ സമ്പന്നരും ദുർബലരായ മനുഷ്യരെ അടിച്ചമർത്താൻ വേണ്ടി ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യം ശിരസാൽ വഹിച്ച അവരുടെ മനസ്സിൽ അവർ ചെയ്യുന്നത് ശരിയാണെന്നുള്ള അവർ ഉപയോഗിച്ച തോൽസ് പോലും സർവൈവ് ഓഫ് ദ ദിറ്റസ് അർഹതയുള്ളത് അതിജീവിക്കും കയ്യൂ കുളവൻ കാര്യക്കാരൻ എന്ന് മറ്റൊരർത്ഥത്തിൽ പറയാൻ കഴിയും ഈ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സകര മനുഷ്യരെയും അവരടിമകളാക്കിയത് ഞാനിതൊന്നും എന്റെ സ്വന്തം മകൾ പറഞ്ഞതല്ല ബ്രിട്ടീഷ് സൈക്കോളജിസ്റ്റും ഡാർണലിസ്റ്റുമായിരുന്ന ബെഞ്ചമിൻ കിഡ് അദ്ദേഹം ജനിച്ച ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിലാണ് വിട പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ എ ഡി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാലിൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ച തന്റെ പ്രശസ്ത ഗ്രന്ഥമായ സോഷ്യൽ ഇവല്യൂഷനിൽ അദ്ദേഹം പറയുന്നത് ശക്തരായ യൂറോപ്യന്മാർ അശക്തരായ ഏഷ്യക്കാരെയും ആഫ്രിക്കക്കാരെയും അടിമകളാക്കി ഭരിക്കുന്നത് പരിണാമശാസ്ത്രപരമായി ശരിയാണെന്നും ശക്തരായ യൂറോപ്യൻ സമൂഹം പെരുകയും അശക്തരായ ഏഷ്യക്കാരും ആഫ്രിക്കക്കാരും ഇല്ലാതാകുകയും ചെയ്യേണ്ടത് പരിണാമ സിദ്ധാന്ത നിയമങ്ങളുടെ ഭാഗമാണെന്നും യൂറോപ്പിലെ മതവും കലയും സംസ്കാരവും മറ്റും ലോക സംസ്കാരങ്ങളെക്കാൾ മികച്ചതാണെന്നും രേഖപ്പെടുത്തുകയുണ്ടായി ആരാ പറഞ്ഞത് ബ്രിട്ടീഷ് സൈക്കോളജിസ്റ്റും ഡാർമിനിസ്റ്റുമായ ബെഞ്ചമിൻ കിഡ്ഡാണിത് പറഞ്ഞത് ഞാൻ പറഞ്ഞില്ലേ വേദത്തിനകത്തുനിന്ന് ഒരു ഒരു ലൈറ്റ് ബൾബ് ഉണ്ടാക്കാൻ ഒക്കത്തില്ല ഉപയോഗശൂന്യമാണത് ഉപയോഗ ശൂന്യമാണ് അത് നൂറ് ശതമാനമായി ഇത്രയും പറയുകയാണ് വേദഗ്രഥങ്ങൾ നോക്കിയാൽ വൽവ് കണ്ടുപിടിക്കാൻ പറ്റൂല പിച്ചാത്തി കണ്ടുപിടിക്കാൻ പറ്റൂല എന്തിനേറെ അണുബോംബ് പോലും കണ്ടുപിടിക്കാൻ കഴിയില്ല ഓപ്പൺ ഹൈമർ അണുബോംബ് കണ്ടുപിടിച്ചത് വേദഗ്രന്ഥങ്ങൾ നോക്കിയിട്ടല്ലേ ശാസ്ത്രം വെച്ചിട്ടുണ്ട് സയൻസ് വെച്ചിട്ടല്ലേ അതുകൊണ്ട് തന്നെ ആ സയൻസ് അദ്ദേഹത്തോട് പറഞ്ഞില്ല ഇത് എവിടെ ഉപയോഗിക്കണമെന്ന് അതുകൊണ്ട് പിൽക്കാലത്ത് ഹിരൂഷമിന്ന് സാഖിയൊക്കെ ഉണ്ടായി ഒരു മനുഷ്യനിൽ മതം നിലനിൽക്കുമ്പോൾ വേദഗ്രന്ഥത്തിന്റെ സ്വാധീനമാണ് ഇല്ലാ ബിൽ നിങ്ങൾ കത്തി കണ്ടുപിടിച്ചേക്കാം നിങ്ങൾ മഴ കണ്ടുപിടിച്ചേക്കാം നിങ്ങൾ ആണ് ബോംബ് കണ്ടുപിടിച്ചേക്കാം പക്ഷേ അകാരണമായി മനുഷ്യരെ കൊല്ലരുതേ എന്ന ആശയം നിങ്ങളുടെ ഹൃദയത്തിൽ രൂഢമൂലമാകണമെങ്കിൽ ധാർമ്മിക പഠിപ്പിക്കുന്ന ഒരു മതവും വേദഗ്രന്ഥവും നിങ്ങളുടെ കയ്യിൽ വേണം അതില്ലാത്തതിൻ്റെ ഫലമാണ് ഹിരൌശിയും നാഗസാക്കിയും ഇന്നും കണ്ണീർ കണങ്ങളായി നമുക്ക് മുമ്പിൽ അവശേഷിക്കുന്നത് അതുകൊണ്ട് ഇത്തരം പോഷ്കാരെ നമ്മൾ ഒഴിവാക്കി വിടുക വേണ്ടത്